ബിനോയ് ചേരുകയാണ്. ബിനോയ്, വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പാർട്ടിയിൽ മുഹമ്മദ് റിയാസ് മാത്രം മതിയോ, റിയാസിന് വേണ്ടി മാത്രമല്ല പാർട്ടി, റിയാസിന് വേണ്ടി തന്റെ നെഞ്ചത്തേക്ക് കയറരുത് എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനമല്ലേ?
അതെ, സ്വന്തം പക്ഷത്തു നിന്നും ഇത്തരത്തിൽ വലിയൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത് അൻവർ മാത്രമാണ്. പാർട്ടിയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നെങ്കിൽ പോലും ഒരു മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ ബന്ധുവായ അല്ലെങ്കിൽ മരുമകനായ റിയാസിനെതിരെയൊക്കെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരാരോപണം, ഇതൊരു തുറന്നു പറച്ചിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനസ്സിലുണ്ടായിരുന്ന മൊത്തം പ്രതിസന്ധികളെയും അത് തരണം ചെയ്യാൻ കഴിയാത്തൊരു സമയം വന്നപ്പോഴേക്കും അൻവർ നടത്തിയിരിക്കുന്ന ഒരു തുറന്നു പറച്ചിൽ, അത് ആരോടൊക്കെയുള്ള വിദ്വേഷം തീർക്കുന്ന തരത്തിലായിരുന്നു പറഞ്ഞത്. ഒരു മന്ത്രി മാത്രം മന്ത്രിസഭയിൽ മതിയോ, അല്ലെങ്കിൽ അതിനിടയിൽ ഒരു കാര്യം കൂടെ കൂട്ടി വായിക്കാനുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നതിനും ചില കാര്യങ്ങളിൽ സംരക്ഷണം നേടുന്നതിനും വേണ്ടി BJPയെ പോലുള്ള ആളുകളെ സംരക്ഷിച്ച് നിർത്തുകയും ആ സംരക്ഷിച്ച് നിർത്തുന്നവർ BJPക്ക് സംസ്ഥാനത്ത് സീറ്റ് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതാണ് തൃശ്ശൂരിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു അൻവർ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വളരെ ഗോപ്യമായ ഭാഷയിൽ BJPയുമായുള്ള CPMൻ്റെയും മുഖ്യമന്ത്രിയുടെയും ബന്ധം ചൂണ്ടിക്കാണിക്കുന്നതിനൊപ്പം തന്നെ വളഞ്ഞ വഴിയിലൂടെ തന്നെ റിയാസിനെ പ്രഹരിക്കുവാനും അൻവർ തയ്യാറായി എന്നുള്ളതാണ് സത്യം. അതാണ് ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ അനുകൂലമായൊരു വാക്ക് പറഞ്ഞത്. പല സത്യങ്ങളും ഗോവിന്ദൻ മാസ്റ്റർ അറിയാതെ പോകുന്നു, അദ്ദേഹത്തിന് നിവർത്തികേട് കൊണ്ട് ഒന്നും വിളിച്ചു പറയാൻ കഴിയാതെ പോകുന്നു. അത്തരത്തിൽ പാർട്ടിയിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതിന് ഇപ്പോൾ ഒന്നും തന്നെ തുറന്നു പറയാൻ കഴിയാത്തൊരവസ്ഥ, പാർട്ടി ക്ഷയിച്ച അവസ്ഥയിലേക്ക് പോകുന്നു, പാർട്ടിയിൽ കമ്മ്യൂണിസം നഷ്ടമായിരിക്കുന്നു. ഇത്തരത്തിലൊക്കെയുള്ള വാക്കുകളും പ്രയോഗങ്ങളുമാണ് അൻവർ നടത്തിയിരിക്കുന്നത്. ഇതുവരെ ഒരു പാർട്ടിയിലുണ്ടായിരുന്ന ഒരു പാർട്ടി പുറത്താക്കപ്പെട്ട ഒരു പ്രവർത്തകൻ പോലും ആരോപിക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ വെറും ഒരു CPM സഹയാത്രികനായ അല്ലെങ്കിൽ CPM അംഗമല്ലാത്ത CPMൻ്റെ പിൻബലത്തിൽ MLA ആയ PV Anwar എന്ന് പറയുന്ന നേതാവ് പാർലമെൻ്ററി പാർട്ടി അംഗം മാത്രമാണ്. അത്തരത്തിൽ ഒരു പാർലമെൻ്ററി പാർട്ടി അംഗം മാത്രമായ ഒരു MLA ഒരു മുഖ്യമന്ത്രിക്കെതിരെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ, അല്ലെങ്കിൽ അത് പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ ഭാഷയിൽ കടന്നു കയറുമ്പോഴേക്കും അത് പാർട്ടി വെറുതെ നോക്കിയിരിക്കത്തില്ല, കൈയും കെട്ടി നോക്കിയിരിക്കില്ല, ശക്തമായ നടപടികളിലേക്ക് പോകും എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ TP Ramakrishnan അതിന് അല്ലെങ്കിൽ LDF convener തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. LDF convener കൃത്യമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു, ഇത് ചില ശത്രുക്കളാണ് PV അൻവറിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഇതിലെ രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ ആരാണ് ഇതിന് പിന്നിൽ? ഇത് പാർട്ടിക്ക്, അതാണ് പാർട്ടി ഇപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. PV Anwar ഇങ്ങനെ തെളിവുകളുമായി ഓരോ ദിവസവും ആഭ്യന്തര വകുപ്പിനെതിരെ, അതാണ് നമ്മൾ മനസ്സിലാക്കുക, വേറെ ഒരു വകുപ്പിനെതിരെയും ഇത്ര രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം പ്രതിഷേധിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. കൃത്യമായും അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയാണ്. പ്രത്യേകിച്ചും കോഴിക്കോട്, മലപ്പുറം മേഖലകളിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലാകപ്പെടുന്നവർ വഞ്ചിതരാകുന്നു എന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നു. അവിടെയാണ് ഒരു വിഷയം. ഇവിടെ സ്വർണ്ണക്കടത്തിന് എതിരെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ സ്വർണ്ണക്കടത്തിന് പിടിക്കപ്പെടുന്നവർ അവർ വഞ്ചിതരാകുന്നു, അല്ലെങ്കിൽ അവർക്ക് യഥാർത്ഥ നീതി ഉറപ്പാവുന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് രണ്ട് പേരുടെ ഇൻ്റർവ്യൂ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാധ്യമപ്രവർത്തകരെ കണ്ടതല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തിയെന്ന് പറയാൻ കഴിയും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൻവർ ഏത് വഴിക്ക് ആഗ്രഹിച്ചോ ആ വഴിയിലേക്ക് മുഖ്യമന്ത്രിയോ CPM നീങ്ങിയില്ല. ഇനി ഇങ്ങനെ ഏറെ നാൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താൻ സ്വയം പിന്നോട്ട് മാറേണ്ടി വരും. അതിനു മുമ്പ് ഒരു വിളിച്ചു പറയൽ, അല്ലെങ്കിൽ തുറന്നു പറയൽ, അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തൽ, അതാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടതെന്ന് വേണം വ്യക്തമാക്കാൻ. ഇതിൻ്റെ പ്രത്യാഘാതം ചെറുതായിരിക്കത്തില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് Pinarayi Vijayan എന്ന് പറയുന്ന സംസ്ഥാന മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി കഴിഞ്ഞ 8 വർഷമായി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഒരാളാണ്. ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതിൽ വലിയ തരത്തിലുള്ള വീഴ്ചകളുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിക്ക് നേരെയുള്ള തുറന്ന ഒരു യുദ്ധത്തിൻ്റെ പ്രഖ്യാപിക്കലാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധപ്രഖ്യാപനമാണ് നമുക്ക് പറയാൻ കഴിയും. മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഒരു SP, ഒരു IPS ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയെ അങ്കിൾ എന്ന് വിളിച്ച് അല്ലെങ്കിൽ സംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ഇത്തരത്തിൽ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയിലേക്ക് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിലെ ചുമതലക്കാരിലേക്ക് കടന്നു കയറിക്കൊണ്ട് നടത്തിയ ഒരു ആക്രമണം തന്നെയാണ് PV Anwar നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ ഇത് തൊട്ട് പിന്നാലെ വരാൻ പോകുന്ന മറുപടികൾ ചെറുതായിരിക്കത്തില്ല എന്ന് നന്നായിട്ട് അൻവറിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞായറാഴ്ച ദിവസം ഒരു പൊതുയോഗം വിളിച്ചുകൊണ്ട് ജനങ്ങളോടെല്ലാം തുറന്നു പറയും എന്ന് പറയുന്നത്. രണ്ടാമത് നേരത്തെ ഉണ്ണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്ത് ഇടതോട്ടോ വലതോട്ടോ ഇല്ല, ഞാൻ മധ്യത്ത് തന്നെ നിൽക്കും എന്താ അതിൻ്റെ അർത്ഥം. നേരത്തെയും അങ്ങനെ ആയിരുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും PV Anwar എന്ന് പറയുന്ന MLA വലിയ തുറന്നു പറച്ചിലുകൾ നടത്തുമ്പോൾ വലിയ ഡെസ്കിലടിച്ച് കയ്യടിയോട് സ്വീകരിച്ച ഭരണപക്ഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ ഈ പലതരത്തിലുള്ള ആരോപണം, പ്രത്യേകിച്ച് ഒരു ഫണ്ട് തിരിമറിയുടെ പേരിലൊക്കെ 140 കോടിയുടെ പേരിലൊക്കെ ഒരു വലിയ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അന്ന് ആ ആരോപണം ഉയർന്നു വന്നപ്പോഴേക്കും നിയമസഭയിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ വന്നപ്പോഴൊക്കെ തന്നെ മറുപടി പറയാൻ, അന്വേഷണം നേരിടുവാൻ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് തയ്യാറായിരുന്നു. ആ സമയങ്ങളിലൊക്കെ തന്നെ അൻവർ പാർട്ടിക്കൊപ്പം അല്ലെങ്കിൽ ഭരണപക്ഷത്തിനൊപ്പം വളരെ ഉറച്ചു നിന്ന ഒരാളായിരുന്നു. എന്നാൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രതിസന്ധി കൃത്യമായും ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായിരുന്ന കുറേ വീഴ്ചകൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വീഴ്ചകളിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു മന്ത്രിസഭയെയും ഒരു സർക്കാരിനെയും ഒരു പാർട്ടിയെയും ഒക്കെ കുറ്റം പറയുക എന്ന് പറയുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന, അതിൽ അന്തർലീനമായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികൾ ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ പുക മറ നീക്കി പുറത്തേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അൻവർ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ കടുത്തതാണ്. അതൊരു പക്ഷേ പാർട്ടി വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. അതിൻ്റെ ആദ്യ പ്രതിഫലനം തന്നെയാണ് LDF കൺവീനറായി TP Ramakrishnan പറയുന്നു, അൻവർ അല്ല ഇത് പറയുന്നു, അൻവറിനെ കൊണ്ട് ചിലരാരോ പറയിക്കുന്നു, അല്ലെങ്കിൽ അൻവറിൻ്റെ ശത്രുക്കളാണ് അൻവറിനെ കൊണ്ട് ചെയ്യിക്കുന്നത്.
രണ്ടാമത്തൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഇന്നുമുള്ള ആരോപണം വളരെ ശക്തമായി തുടർന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഒപ്പം തൊട്ടു പിന്നാലെ MR Ajith കുമാറിനെതിരെയും ഇന്നും അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് തൊടുത്തുവിട്ടത്. കാരണം ഇവർ രണ്ടുപേരും സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും പൈസ വാങ്ങിക്കുന്നുവെന്നും അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തിയെന്നും ഇത്തരത്തിലുള്ള രേഖകൾ തനിക്ക് ലഭ്യമായെന്നും അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇതിനൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടുപേരും ചേർന്ന് ആഭ്യന്തര വകുപ്പിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ കൈയടക്കി വെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് ഒരു ഇടപെടലിനും കഴിയുന്നില്ല, മുഖ്യമന്ത്രി കൈയും കെട്ടി നോക്കിയിരിക്കുന്ന തരത്തിലേക്കാണ് PV Anwar കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പ്രതിസന്ധി എന്നാണോ തുടങ്ങുന്നത്, അതായത് ജനകീയമായി ഇത് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് PV Anwar MLA Malappuram SP-യുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തായി ഒരു കസേര ഇട്ടുകൊണ്ടിരുന്ന് പ്രതിഷേധിച്ചപ്പോഴാണ് ജനം അറിഞ്ഞു തുടങ്ങിയതും ഈ ആഭ്യന്തര വകുപ്പിനെതിരെ അന്നു മുതൽ തുടങ്ങി, അതിന് ഏറെ നാൾ മുമ്പേ തുടങ്ങിയിരുന്നു. പക്ഷേ ഒരു എന്താ പറയേണ്ടത്, ഒരു എടുത്തു പറയത്തക്ക ഒരു പ്രതിഷേധം.
ബിനോയ്, ഞാനൊന്ന് ഇടപെടുകയാണ്. അൻവർ പറഞ്ഞ ഒരു പ്രത്യേകപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് മുഖ്യമന്ത്രി എന്ന സാധുവിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടായിരുന്നു താൻ ഇത്രയും നാൾ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്. തന്റെ പോരാട്ടം പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ സ്വതന്ത്രനായിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ഒരു പറക്കുന്ന ഫീലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവർക്കൊന്നും വിധേയപ്പെട്ട് ജീവിക്കാൻ തനിക്ക് സൗകര്യമില്ല എന്നാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അതിന് മുമ്പേ അൻവർ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അൻവർ ആദ്യഘട്ടത്തിൽ സന്തോഷിച്ചു, വിജിലൻസ് അന്വേഷണം വരുന്നു, മറ്റ് അന്വേഷണങ്ങൾ വരുന്നു, ഇത്തരം അന്വേഷണങ്ങളിൽ തനിക്ക് വലിയ പ്രതീക്ഷയുണ്ടാവുന്നു. മലപ്പുറം SP ആയിരുന്ന സുജിത്തിനെ സസ്പെൻഡ് ചെയ്യുന്നു, SP-യെ മാറ്റുന്നു, പോലീസിൽ വലിയ അഴിച്ചുപണി നടക്കുന്നു. അപ്പോഴൊക്കെ താൻ സന്തോഷിച്ചു. തൊട്ടു പിന്നാലെ പിന്നീടാണ് ഇതിൻ്റെ പിന്നിലുള്ള അപകടങ്ങൾ താൻ മനസ്സിലാക്കുന്നത്. എന്തന്വേഷണമാണ്? ഒരു വിജിലൻസ് അന്വേഷണത്തിന് സമയം കൊടുത്തിരിക്കുന്നത് 6 മാസം. ഇത്തരത്തിൽ ഓരോ അന്വേഷണങ്ങൾ വരുമ്പോഴും ഇത്തരം അന്വേഷണങ്ങളുടെ പിന്നിൽ അതിന് ചൂട്ടുപിടിക്കുന്നവരാണ് ഈ MR അജിത്തും അതുപോലെ തന്നെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇവരുടെ ഇടയിൽ പെട്ടുപോയ മുഖ്യമന്ത്രി ഒരു കാര്യങ്ങളും കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകാൻ ആഭ്യന്തര വകുപ്പിൽ സുഗമമായൊരു അന്വേഷണം പോലും നടത്താൻ കഴിയാത്ത തരത്തിൽ മുഖ്യമന്ത്രിയുടെ കൈകാലുകൾ കെട്ടപ്പെട്ട നിലയിലാണ് എന്നാണ് അൻവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അങ്ങനെ അൻവർ അത് പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അൻവർ എന്തുകൊണ്ടാണ് ചില മേഖലകൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, ചില പ്രദേശങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, ചില നേതാക്കന്മാർക്ക് മാത്രം എതിരെ പറഞ്ഞുകൊണ്ട്, ചില ഉദ്യോഗസ്ഥർക്ക് മാത്രം എതിരെ പറഞ്ഞുകൊണ്ട് എന്താണ് ഇത്തരത്തിന് പിന്നിലെ, എന്താണ് ഇത്തരം ലക്ഷ്യം എന്നുള്ളത് അതാണ് CPM ഇപ്പോഴും ചോദിക്കുന്നത്. കേരളത്തിലാകമാനമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളിലേക്കും വരാതെ MLA ആ ഒരു ചെറിയൊരു മേഖലയെ മാത്രം നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരോക്ഷമായും പ്രത്യക്ഷമായും മുഖ്യമന്ത്രിയെ തലോടിയും ഒപ്പം തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവും അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്തിയും സംസാരിച്ച ഒരു PV Anwar MLA ആണ് കണ്ടത്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞത് കഴിഞ്ഞ 8 വർഷമായി ആഭ്യന്തര വകുപ്പ് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ഒരു പാർട്ടി സഖാക്കൾക്ക് പോലും അവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കോ പോലീസ് സ്റ്റേഷനിൽ പോലും കയറാൻ ചെല്ലാൻ കഴിയാത്ത അവസ്ഥ, പാർട്ടി സഖാവാണെന്ന് പറയുകയാണെങ്കിൽ 2 അടി കൂടുതൽ കിട്ടുന്ന അവസ്ഥ, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് നീങ്ങുമ്പോൾ അവിടെ ഉണ്ടായ വീഴ്ച അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് നോക്കുന്ന പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നാണെന്ന് വളരെ വ്യക്തമായ ഭാഷയിൽ PV Anwar പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതിന് പിന്നിൽ പാർട്ടി നന്നായി ഇടപെടും. കാരണം പാർട്ടിയെ മാത്രമല്ല കുറ്റപ്പെടുത്തിയത്, പാർട്ടിയുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാവ്, പാർട്ടിയുടെ മുഖ്യമന്ത്രി, പാർട്ടിയുടെ സർക്കാർ, പാർട്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ്, ഇവരെയെല്ലാം ഒരുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് PV Anwar സംസാരിച്ചതും പറഞ്ഞതുമൊക്കെ. ഇനി നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ ഇതിനകത്ത് കുറേ കാര്യങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. അതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞൊരു കാര്യം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയാണ് മറ്റൊരു കാര്യം വന്നിരിക്കുന്നത്. തൃശ്ശൂർ പൂരം എന്തിന് കലക്കി, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിൽ ആ പ്രതിസന്ധികൾ, ആ പ്രശ്നങ്ങൾക്ക് എന്തിനായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഗോപ്യമായ ഭാഷയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ചിലർക്ക് ചില പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കുന്നതിന് വേണ്ടി നടത്തിയതാവാം, അതിൽ ചിലരുടെ സഹായങ്ങൾ വേണ്ടി വരും, ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില കേസുകൾ, ചില അന്വേഷണങ്ങൾ, അവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് PV Anwar അത്തരത്തിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഭരണപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു MLA വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിന് അതത്ര തന്നെ ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. എന്തെങ്കിലും ചെറുതില്ലാതെ ഇത്ര വലുതായിട്ട് ഒന്നും വിളിച്ചു പറയാനാകില്ല എന്ന തരത്തിൽ നമുക്കും വിശ്വസിക്കാൻ കഴിയും. എന്തായാലും വരും ദിവസങ്ങളിൽ നാളെയും വീണ്ടും PV Anwar മാധ്യമങ്ങളെ കാണുമെന്ന് പറയുന്നുണ്ട്. ഞായറാഴ്ച തനിക്ക് പറയാനുള്ളത് തനിക്ക് മൂന്നക്ഷരം സമ്മാനിച്ച അല്ലെങ്കിൽ MLA എന്ന മൂന്നക്ഷരം തൻ്റെ പേരിനൊപ്പം ചേർത്ത് വെച്ച ജനങ്ങളോട് തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറയും എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം കരുതിക്കൂട്ടി PV Anwar ഇറങ്ങിയിരിക്കുന്നു. ഇനി PV അൻവറിൻ്റെ പിന്നിലാര്, അല്ലെങ്കിൽ വിവരങ്ങൾ എടുത്തു കൊടുക്കാൻ, വിവരങ്ങൾ കൃത്യമായി എടുത്തു കൊടുക്കുന്നതിനും
അതിലേക്ക് വരാം ബിനോയ്. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോടിയേരി സഖാവ് ഉണ്ടായിരുന്നെങ്കിൽ തനിക്കിങ്ങനെ മൈക്കും വെച്ചിങ്ങനെ പറയേണ്ടി വരുമായിരുന്നില്ല. പാർട്ടി പ്രവർത്തകരിലും കോടതിയിലുമാണ് തനിക്കിനി വിശ്വാസമുള്ളത്. ഇതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്?
തീർച്ചയായും അല്ല, അതിനകത്ത് മറ്റൊരു കാര്യം കൂടി വളരെ ഒരു ഒളിപ്പിച്ചു വെച്ചുകൊണ്ടൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് കോടിയെ അത് കണ്ണൂരിൽ നിന്നുള്ള ഒരു സഖാവിൻ്റെ ഒരു ഫോൺ കോൾ ആണെങ്കിൽ ഒരു മെസ്സേജ് ആയിരുന്നു. അത് അവിടുത്തെ കണ്ണൂരിലെ ആളുകൾ ആഗ്രഹിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന മേഖലയായിരുന്ന കണ്ണൂരും ഒപ്പം ഒരു ഭരണാധിപനായിരുന്ന തിരുവനന്തപുരവും, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്തിച്ചുകൊണ്ട് വിലാപയാത്രയായി കണ്ണൂരിലേക്ക് എത്തിക്കണം. എത്ര പേര് അദ്ദേഹത്തിൻ്റെ ആ ചേതനയേറ്റ ശരീരം കാണുന്നതിന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ അവരെയെല്ലാം അവരെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് വേണ്ടി വളരെ വേഗത്തിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുവാൻ പാർട്ടി തയ്യാറായി എന്ന തരത്തിലേക്ക് ആണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, സൗമ്യനായ, ശാന്തശീലനായ, ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടികൾ നൽകുന്ന, ഓരോരുത്തരുടെയും വിഷമതകൾ മനസ്സിലാക്കുന്ന ഒരു നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ എന്നുവരെ അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു തരത്തിലെ ഈ പാർട്ടിയുടെ ബന്ധങ്ങളെ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരെ ഉയർത്തി കാണിച്ചുകൊണ്ട് ചിലരെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു നീക്കം കൂടി അതിനകത്തുണ്ട്. എന്തായാലും അന്ന് വലിയ വിവാദമായൊരു സാധനമായിരുന്നു, അല്ലെങ്കിൽ ഒരു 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 ആരോപണമായിരുന്നു ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ മൃതദേഹം തിരുവനന്തപുരത്ത് AK സെൻറ്ററിൽ പൊതുദർശനത്തിന് വെക്കണം, ഇവിടെയുള്ള പാർട്ടി സഖാക്കൾക്ക് കാണണം, CITU നേതാക്കൾക്ക് കാണണം, അത്തരത്തിൽ വലിയൊരു ആരോപണം ഉയർന്നിരുന്നു. അത് കാണിക്കാതെ നേരെ അവിടെ കണ്ണൂരിലേക്ക് കൊണ്ടുപോയത് വലിയ തരത്തിലെ വിവാദങ്ങൾ ഉയർന്നു. പക്ഷേ അതുകൂടി ഇവിടെ കൂട്ടി വായിക്കാൻ PV Anwar എന്ന് പറയുന്ന കൗശലക്കാരനായ MLAക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം കൗശലക്കാരൻ എന്ന വാക്ക് അദ്ദേഹമല്ല, അദ്ദേഹം കൃത്യമായി ഉപയോഗിക്കുന്ന വാക്കുകൾ, അദ്ദേഹം കൃത്യമായി ഉപയോഗിക്കുന്ന ആരോപണങ്ങൾ, അദ്ദേഹം കൃത്യമായി ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ, അതൊക്കെ വളരെ കൃത്യമായി ഭംഗിയായി ആർക്കും ഖണ്ഡിക്കാൻ കഴിയാത്ത തരത്തിൽ കണക്കുകൾ നിരത്തിയും തെളിവുകൾ നിരത്തിയും അദ്ദേഹം നടത്തുന്ന വളരെ കൃത്യമായ മനോഹരമായ ചില വാക്കുകളൊക്കെയാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് PV Anwar എന്ന് പറഞ്ഞ ഒറ്റയാൾ പട്ടാളമല്ല, ഇതിന് പിന്നിൽ ആരൊക്കെയോ സഹായിക്കാനുണ്ട്, ആരൊക്കെയോ പിന്തുണ നൽകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള ചലനത്തിന് വഴിവെക്കുന്ന തരത്തിലുള്ളൊരു ഭൂതത്തിനെയാണ് PV Anwar MLA ഇന്ന് തുറന്നുവിട്ടത്. പ്രത്യേകിച്ചും പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടും പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടും ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമൊക്കെ അദ്ദേഹം നടത്തിയത് വലിയ തരത്തിലുള്ള ഒരു പാർട്ടി വിരുദ്ധ നിലപാട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ MLA ആണ്, അല്ലെങ്കിൽ അംഗമായ ഒരാൾ ഇത്തരത്തിൽ ഒരിക്കൽ പോലും ഒരു തുറന്നു പറച്ചിൽ നടത്താൻ പാടില്ല എന്ന് പാർട്ടി പോലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒരു പാർട്ടി അംഗമല്ലാത്തതിനാൽ PV അൻവറിനെതിരെ നടപടിക്ക് നീങ്ങാൻ കഴിയില്ല. അവിടെ ചെയ്യാൻ പറ്റുന്നത് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി നിർത്താം, പക്ഷേ MLA സ്ഥാനത്ത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അദ്ദേഹം MLA ആയി തുടരും. അങ്ങനെ MLA ആയി അൻവർ തുടർന്നു കഴിഞ്ഞാൽ പിന്നീട് ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ പ്രതികരണങ്ങളും ഉണ്ടാകും. അതിനെല്ലാം എണ്ണി എണ്ണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറുപടി പറയേണ്ട സാഹചര്യവുമുണ്ട്. അനുപ്രിയ.
വ്യക്തമാണ് ബിനോയ്. മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ PV Anwar MLA ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ താൻ MLA സ്ഥാനം രാജിവെക്കില്ലെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്.